നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ കന്നിരാശി, കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ കണ്ടക ശനിയുടെ ദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഇപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്യുക. നിങ്ങൾ ആ കൃത്യമായിട്ട് ക്ഷേത്രദർശനം നടത്തുകയും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്ത് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം എല്ലാം നടത്തിപ്പോയാൽ കണ്ടക ശനി ദോഷത്തിൽ നിന്ന് മാറ്റം വരികയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനോടൊപ്പം ഈ ഒരു മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾക്ക് എല്ലാം തടസ്സങ്ങൾ വരുന്ന ഒരു മാസം തന്നെയാണ്. ഈ ഒരു മാസം കൊണ്ടെല്ലാം ശരിയാക്കാം, പൂർത്തിയാക്കാമെന്ന് വിചാരിക്കുന്നിടത്താണ് നമുക്ക് ഈ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നത്. കാര്യ തടസ്സങ്ങൾ കൂടെ തന്നെ ഉണ്ട്. ഒരു ഭാഗ്യമില്ലാത്ത അവസ്ഥ നമുക്ക് തന്നെ അറിയാൻ പറ്റും. തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, വിജയിക്കുവാൻ സാധിക്കുകയോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നുകൊണ്ടിരിക്കും. എന്നാൽ പുതിയൊരു സാമ്പത്തിക സ്രോതസ്സുകൾ, സാമ്പ വരുമാനം വരുവാനുള്ള മാർഗങ്ങൾ ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ വീണ്ടും കണ്ടെത്തുവാൻ സാധ്യതയുണ്ട്. ഈ തടസ്സങ്ങൾക്കുള്ള പരിഹാരം അവസാനം പറയുന്നുണ്ട്. അതെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പുതിയ പുതിയ വരുമാന മാർഗം കണ്ടെത്തുവാനും ജീവിതത്തിൽ വിജയിക്കുവാനും സാധിക്കുകയുള്ളൂ. ഏറ്റെടുത്ത കാര്യങ്ങളിൽ നിങ്ങളുടെ സന്താനങ്ങളുടെ ഒരു സഹായം ഉണ്ടാകും. പല കാര്യങ്ങളും നമ്മൾക്ക് പരാജയം സംഭവിക്കും, നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസരത്തിലായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് അഭിപ്രായം പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ അവർ സാമ്പത്തികം നമുക്ക് ശരിയാക്കി തരുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു വഴി പറഞ്ഞു തരുന്നു. അതിലൂടെ നമുക്കത് വിജയിക്കുവാൻ സാധിക്കും. തൊഴിലിറങ്ങുന്ന വ്യക്തികൾക്ക് നല്ല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അപ്പോൾ സ്വന്തമായി തൊഴിൽ അന്വേഷിക്കുന്നവർ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് മുന്നേറിയാൽ മാത്രമേ സ്ഥിര വരുമാനമുള്ളൊരു ജോലി നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുള്ളൂ. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും തടസ്സങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തിക മേഖലയിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇല്ലാത്ത പക്ഷം കിട്ടുന്ന ധനം മൊത്തം ചിലവിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഭാവിയിൽ നമുക്കൊന്നും സേവ് ചെയ്യാൻ പറ്റാതെ നമ്മൾ പകച്ചു നിൽക്കുന്നൊരവസ്ഥ നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ജോലിയിലും ബിസിനസ്സിലും എല്ലാം തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിജയിക്കുവാൻ സാധിക്കുന്നില്ല, കാര്യതടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, ലാഭങ്ങൾ കുറയുന്നു. നിങ്ങൾ പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളായിരിക്കും ഇപ്പോൾ ഒരു സ്ഥാപനം പോലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ വിഷമിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്ന ഒരു മാസമായതിനാൽ അനാവശ്യ ചിലവുകൾ പൂർണ്ണമായും കുറച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം സേവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ദാമ്പത്തിക ജീവിതത്തിൽ പരാജയങ്ങളായിരിക്കും എന്നും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും പരിഭവങ്ങളും ഇറങ്ങിപ്പോക്കും, പിണങ്ങി മാറി നിൽക്കുകയും അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കുന്ന ദമ്പതികൾ അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കുന്ന കാമുകർ, ഇവർക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇവർക്ക് ഒന്നു ചേരാൻ പറ്റാതെ വരുന്നു, വീണ്ടും അകന്നു നിൽക്കുന്നു. കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ജാതകമൊന്ന് പരിശോധിച്ച് എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരവും കൂടി ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ജാതകഫലം അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അതിനോടൊപ്പം പ്രണയിക്കുന്നവർക്ക് പ്രണയ പരാജയം സംഭവിക്കുന്ന ഒരു മാസം തന്നെയാണ്. അപ്പോൾ സൂക്ഷിക്കുക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, നിങ്ങൾ തമ്മിൽ അകലേണ്ടി വരും, പ്രണയം ഇവിടെ വെച്ച് നിർത്തേണ്ടി വരുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. വളരെ സൂക്ഷിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയമാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഒരുപാട് നിങ്ങൾക്ക് മാനസികപരമായ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. പ്രണയിക്കുന്നവർക്ക് സമയം വളരെ മോശമാണ്. നിങ്ങളുടെ പ്രണയം പരാജയപ്പെടുവാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു മാസം. രോഗാവസ്ഥകളും മുറിവുകളും ചതവുകളും ചെറിയ അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, ഹോസ്പിറ്റൽ വാസം, ചെറിയ സർജറി പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ജീവിതത്തിൽ വരാൻ യോഗമുള്ളൊരു മാസം തന്നെയാണ്. എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്ക് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ലാത്ത പക്ഷം നമുക്ക് സാമ്പത്തിക ചിലവും അല്ലെങ്കിൽ നഷ്ടങ്ങളും പരാജയങ്ങളും നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ കൃത്യമായിട്ടും ചെയ്യുന്നത് നല്ലതായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം. നിങ്ങളത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ധനനഷ്ടം വരുന്നു, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, നമ്മുടെ പ്രണയിക്കുന്ന വ്യക്തി, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ വിട്ടു പോകുന്നു. അങ്ങനെ തടസ്സങ്ങൾ നമുക്ക് നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ കൃത്യമായി നോക്കി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ. വീട്, വസ്തു ഇവ വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അവിടെയും ശ്രദ്ധ പുലർത്തുക. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വീടും വസ്തുവും വാങ്ങുവാനും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ സൂക്ഷിക്കുക, അബദ്ധം പറ്റാതിരിക്കുക, എടുത്തുചാട്ടവും സംസാരവും എല്ലാം കുറയ്ക്കുക. സംസാരത്തിലൂടെ നമുക്ക് ശത്രുക്കൾ വർദ്ധിക്കുന്നതല്ലാതെ നമുക്കാരും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മടി, അലസത, ഉറക്കക്കൂടുതൽ, നാളത്തേക്കെന്ന് പറയും മാറ്റി വയ്ക്കുന്നൊരവസ്ഥ, ഇതെല്ലാം നല്ല രീതിയിൽ കാണുന്നുണ്ട്. സൂക്ഷിക്കുക. വിദേശ രാജ്യങ്ങളിൽ പോകാൻ നിൽക്കുന്നവർക്കും തടസ്സങ്ങൾ വരുന്നുണ്ട്, സൂക്ഷിക്കുക. സംസാരമൊന്ന് നിയന്ത്രിക്കുക. കാര്യ തടസ്സങ്ങൾ വളരെ കൂടുതലായി നമ്മോടൊപ്പം ഉള്ളതുകൊണ്ട് കാര്യതടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി അതിൻ്റേതായ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദോഷാനുഭവങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുകയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വാഗീസൂക്തം, പക്കന്നാൾ വരുമ്പോൾ പാൽപ്പായസ വഴിപാട്, ഇതെല്ലാം നടത്തി ഭഗവാന്റെ പ്രീതിക്കിരയായി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ദോഷങ്ങൾ കുറയുന്നു, നേട്ടങ്ങൾ ഉണ്ടാകുന്നു, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഈ പരിഹാരമൊക്കെ ചെയ്തു, നിത്യവും ക്ഷേത്രദർശനം നടത്തി നമ്മൾ വഴിപാടും പുഷ്പാഞ്ജലിയും കഴിപ്പിച്ചിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകവും കൂടി ഒന്ന് പരിശോധിക്കുക. ജാതകഫലവും കൂടി നമുക്ക് നോക്കി മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്താൽ പെട്ടെന്ന് തന്നെ മാറ്റമുണ്ടാകും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയണം എന്ന ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. മറുപടി വോയിസ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കാരണം നിത്യവും നമ്മളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു ചെറിയൊരു പരിഹാരാർത്ഥം മാസം തോറും ക്ഷേത്രത്തിലൊരു പൂജ നടക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമുള്ള പൂജയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. കൃത്യമായിട്ട് പേരും നക്ഷത്രവും നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക, നല്ലത് തന്നെയായിരിക്കും. ഇതുവരെയും ചാനൽ കണ്ടിട്ടില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റാർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും.